ക്രിസ്തുവിന്റെ 12 അപ്പസ്തോലന്മാരിൽ ഒരുവനാണ് വിശുദ്ധ യാക്കോബ്. മീൻപിടുത്തക്കാരനായിരുന്ന സെബദിയുടെ മക്കളിലൊരുവനായിരുന്ന വിശുദ്ധ യാക്കോബ് ഇടിമുഴക്കത്തിന്റെ മകൻ എന്ന പേരിലും അപ്പസ്തോലന്മാരിൽ മറ്റൊരു യാക്കോബ് ഉണ്ടായിരുന്നതിനാൽ ഇദ്ദേഹം സെബദിപുത്രനായ യാക്കോബ് എന്നും വലിയ യാക്കോബ് എന്നും അറിയപ്പെടുന്നു. പ്രഥമ അപ്പസ്തോല രക്തസാക്ഷി കൂടിയാണ് യാക്കോബ്. സ്പെയിനിലാണ് യാക്കോബ് ശ്ലീഹ സുവിശേഷം പ്രസംഗിച്ചത്. പൊതുവെ കുതിരപ്പുറത്ത് വാളേന്തി നിൽക്കുന്ന യോദ്ധാവായാണ് യാക്കോബ് ശ്ലീഹായെ ചിത്രീകരിക്കുന്നത്. മൂർ സ്പാനിഷ് യുദ്ധത്തിൽ സ്പാനിഷുകാർ തോറ്റപ്പോൾ വെള്ളക്കുതിരയുടെ പുറത്ത് ഒരു പടയാളിയുടെ രൂപത്തിൽ യാക്കോബ് ശ്ലീഹ പ്രത്യക്ഷപ്പെട്ട് സ്പാനിഷ് സൈന്യത്തോട് ചേർന്ന് യുദ്ധം ചെയ്യുകയും സ്പാനിഷ് സൈന്യം യുദ്ധത്തിൽ മൂർ വംശജരെ തോൽപ്പിക്കുകയും അവർ വിജയിക്കുകയും ചെയ്തു. അങ്ങനെ ഇന്നദ്ദേഹം സ്പെയിനിന്റെ സ്വർഗീയ മധ്യസ്ഥനായി വണങ്ങപ്പെടുന്നു. നടപടി പുസ്തകത്തിൽ യാക്കോബ് ശ്ലീഹ വാളിനിരയായി മരണപ്പെട്ടു എന്നെഴുതിയിട്ടുണ്ട്. ഹെറോദ് അഗ്രിപ്പായുടെ കാലത്തായിരുന്നു രക്തസാക്ഷിത്വം. വിശുദ്ധ യാക്കോബ് ശ്ലീഹ ആഫ്രിക്കൻ രാഷ്ട്രമായ കോങ്കോയുടെ മധ്യസ്ഥനുമാണ്. ക്രൈസ്തവർക്കെതിരെയുള്ള പൈശാചിക സേവകളെ തകർത്ത് യാക്കോബ് ശ്ലീഹ വിശ്വാസികളെ രക്ഷിക്കുന്നു. പൈശാചിക സേവകളെ നിർവീര്യമാക്കുന്നതിനായി ഉപയോഗിക്കുന്നതാണ് വിശുദ്ധ യാക്കോബിന്റെ കുരിശ്. വിശുദ്ധ യാക്കോബിന്റെ ദേവാലയത്തിന്റെ പ്രധാന വാതിൽക്കലാണ് ഈ കുരിശ് സ്ഥാപിച്ചിരിക്കുന്നത്. കാബോസ്റ്റയിലാണ് ഈ ദേവാലയം. നാരകീയ ശക്തികളോടുള്ള പോരാട്ടത്തിൽ യാക്കോബ് ശ്ലീഹായെ സഹായിക്കുന്നത് പരിശുദ്ധ കന്യകാമറിയവും വിശുദ്ധ മിക്കായേലും സൈന്യവും വിശുദ്ധ ഗീവർഗീസുമാണ്. നമുക്കും വിശുദ്ധ യാക്കോബ് ശ്ലീഹായുടെ മാധ്യസ്ഥത്തിനായി പ്രാർത്ഥിക്കാം.